Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ എന്റെ കയ്യിലുള്ള കുറച്ച് സാരി കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ആയിട്ടൊന്നുമില്ല. ഞാനങ്ങനെ യൂഷ്വലി സാരീസ് ഇടുന്നത് വളരെ കുറവാണ്. എനിക്കെപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളത് സൽവാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ടൈമിൽ നമ്മളെന്തായാലും കുറച്ച് സാരികൾ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള കുറച്ച് സാരികളും പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഗിഫ്റ്റ് കിട്ടിയ സാരിയും അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള ഒരു സാരി കളക്ഷൻ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് സാരിയൊക്കെ എന്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് എന്റെ ബാക്കി എല്ലാ ഡ്രസ്സുകളും ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുക്കാമെന്ന്. പിന്നെ ഇപ്പോൾ സമയം രാത്രി 11:30 ആയിട്ടുണ്ട്. നാളെ ആക്ച്വലി ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇത് എന്റെ ലിസ്റ്റിലുണ്ടായിരുന്നതാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പം തന്നെ അത് എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് എടുപിടിയെന്നും പറഞ്ഞിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാരിയാണ്. ഇത് ആക്ച്വലി എന്തിനാ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനായിരുന്നു, ഉറപ്പിക്കലിന്റെ സമയത്തായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വെഡ്ഡിങ് ഉറപ്പിക്കുന്ന ആ ഒരു ടൈമിലൊരു ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. സോ ആ സമയത്തിന് അപ്പിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇത് ആക്ച്വലി ക്യാമറയിൽ കാണുന്ന കളറേ അല്ല, ഇതൊരു നല്ലൊരു ഡാർക്ക് പിങ്ക് ആൻഡ് ഒരു ബ്ലൂ കളർ, ഒരു ഡാർക്ക് ബ്ലൂ കോമ്പിനേഷൻ വരുന്നൊരു സാരിയാണ്. പിന്നെ സാരീനെ പറ്റിയിട്ട് അങ്ങനെ ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. എനിവേസ് ഇതിങ്ങനെയാണ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട് ഇതാണ്, ഈ ഒരു ബ്ലൂ കളറാണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഞാനിത് ക്ലോസ് ആയിട്ട് വീഡിയോ കാണിച്ചു തരാം. നല്ല വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി സാരിയാണ്. പിന്നെ എല്ലാത്തിന്റെയും പ്രൈസ് എനിക്കറിയില്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു 7000 8000 ആ ഒരു റേറ്റിലെങ്ങാനും ഉണ്ടായൊരു സാരിയാണ്. എക്സാക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കാരണം ഇതൊരു 2-3 ഇയേഴ്സിന് മുകളിലായി ഈ ഒരു സാരി നമ്മൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സാരി. അപ്പോൾ ഇതാണ് ഈ ഒരു സാരീന്റെ ബ്ലൗസ് വന്നിട്ട്. സ്ലീവിൽ ഇതൊരു 3/4 സ്ലീവാണ് കേട്ടോ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് സിമ്പിളായിട്ട് ഇവിടെ ഒരു എന്താ ഇതിന് പറയുക, ജസ്റ്റ് ഒരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു ഗ്ലാസിന്റെ ഒരു പ്രിൻറ്റ് വരുന്നത്. പിന്നെ നമ്മൾ യൂഷ്വൽ എന്താ പറയുക ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇതാണ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. സാരീന്റെ പ്ലെയിൻ ബ്ലൗസാണ്. പിന്നെ ഈ ഒരു വർക്ക് മാത്രം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു സാരി എന്ന് പറയുന്നത്. അടുത്ത സാരി അപ്പോൾ ഇതാണ് അടുത്ത സാരി. ഇത് ആക്ച്വലി വെഡ്ഡിങ്ങിൻ്റെ ടൈമിൽ നമ്മൾ അല്ലാണ്ട് എടുക്കുമല്ലോ, കുറച്ച് നല്ല സാരികൾ എടുക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇട്ടിട്ടുള്ള പിക്ക് ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. സോ ഇത് വന്നിട്ട് ഒരു ഡൾ പിങ്ക് കളറാണ് കേട്ടോ. നേരത്തെ കണ്ടത് നല്ല ബ്രൈറ്റ് പിങ്കാണ്, പക്ഷേ ഇതൊരു ഡൾ കളറായിട്ടുള്ളൊരു പിങ്കാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു peacock blue colour, peacock blue അല്ല, ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു എന്താണ് ഡബിൾ കളറാണ് കേട്ടോ ഇത്. ഇതാണ് അടുത്ത സാരി എന്ന് പറയുന്നത്. ഇതിൻ്റെയും ക്ലോസ് ആയിട്ടുള്ള വീഡിയോ, അതായത് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ വർക്കും ഒക്കെ നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ കല്യാൺ സിൽക്സ് കേട്ടോ എടുത്തില്ല, നമ്മൾ കണ്ണൂർ കല്യാൺ സിൽക്സില്ലേ, അവിടെ നിന്നാണ് ഞാൻ ഈ സാരികളൊക്കെ എടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് എൻ്റെ കയ്യിലുള്ള എല്ലാ സാരികളും അവിടെ നിന്ന് തന്നെയാണ് എടുത്തത്. കാരണം എൻ്റെ വെഡ്ഡിങ് സാരി അവിടെ നിന്നായിരുന്നു. സോ ആ ടൈമിൽ എടുത്തിട്ടുള്ള സാരിയാണിത്. നല്ല ഇങ്ങനത്തെ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള, പിന്നെ നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഡൾ പിങ്കും പിന്നെ ഈ ഒരു പീകോക്ക് ഗ്രീൻ, പീകോക്ക് ബ്ലൂന്നോ ഗ്രീന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, ആ ഒരു ഷെയ്ഡ് വരുന്ന സാരി. ഇത് ഞാൻ ഒറ്റ ഒരിക്കലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച സാരി ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് ആക്ച്വലി ഇതിൻ്റെ ബ്ലൗസ്. ആ ഒരു നമ്മുടെ പല്ലുവിൻ്റെ ആ ഒരു കളറാണ് ഇതിൻ്റെ ബ്ലൗസ്. ഇവിടെ ചെറിയ ആ ഒരു എന്താണ് സാരിയിൽ വരുന്ന അതേ വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വർക്ക് ബ്ലൗസ് വരുന്നത്. പക്ഷേ ഞാൻ ഇതല്ല കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേ സെയിം കളറിലുള്ള വേറൊരു ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഒരു ഇതാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന, ഇത് ഫുൾ ബീഡ്സ് ആണ്. ഫുൾ ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണിത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഫുള്ളായിട്ടിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്ക് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി ഇത് രണ്ടും ഓൾമോസ്റ്റ് ഇത് ഭയങ്കര സിമിലർ കളറല്ലെങ്കിലും ഓൾമോസ്റ്റ് കളർ സെയിം ആയതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ച സാരിക്ക് പെയർ ചെയ്യുന്നത് ഈ ഒരു ബ്ലൗസാണ് കേട്ടോ. കാരണം മറ്റേതിടുമ്പം ഒന്നും കൂടെ ഭയങ്കര, ഒന്നാമത് ആ സാരി ഭയങ്കര സിമ്പിളാണല്ലോ, അപ്പം ഈ ഒരു ബ്ലൗസ് കൂടെ ഇടുമ്പം ഭയങ്കര സിമ്പിളായി തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വർക്കുള്ള, ഇത്രയും വർക്കുള്ള ഈ ഒരു ബ്ലൗസ് പെയർ ചെയ്തത്. ഇനി ഇതിന് വാങ്ങിച്ച സാരി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ആ ഒരു സാരി എൻ്റെ വീട്ടിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ നാളെ പോയിട്ട് ആ ഒരു സാരി ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും അതിവിടെ ഇല്ല. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് മാത്രമേ ഇവിടെ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സാരി. ഇത് അത്ര ക്ലിയർ ഇല്ല വീഡിയോ, പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുന്ന കളറേ അല്ല കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് ഇത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാരിയാണ്. എനിക്ക് തോന്നുന്നു ഒരു 15,000-ൻ്റെ അടുത്ത് ഈ ഒരു സാരിക്ക് റേറ്റ് ഉണ്ട്. ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തതാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തൊരു സാരിയാണ്. കട എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ട്രിവാൻഡ്രത്ത് നിന്നാണ് എടുത്തത്.
എനിവേസ്, അപ്പോൾ നമുക്കിനി അടുത്ത സാരി കാണാം. അടുത്തത് ഈ ഒരു ഗ്രീൻ കളർ സാരിയാണ്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. ഈ സാരി വന്നിട്ട് എന്താണ്, നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ വിരുന്നിന് പോവല്ലോ, എൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോയപ്പം ഇട്ടിട്ടുള്ള സാരിയായിരുന്നു ഇത്. നെറ്റിൻ്റെ സാരി വേണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു നെറ്റിൻ്റെ സാരിയാണ് ഇത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് നിന്ന് എങ്ങാനും വാങ്ങിച്ചതാണ്. അമ്മ വാങ്ങിച്ച ഒരു സാരിയായിരുന്നു, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം ഭയങ്കര ഹെവി വർക്കായിട്ടുള്ള ഒരു സാരിയാണ്. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെയും പിക്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. എനിക്ക് ഉറപ്പില്ല, കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവല്ലോ എങ്ങനെയാണ് ഈ ഒരു സാരീൻ്റെ ഒരു ലുക്ക് കാണാൻ. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും ഓപ്പൺ ചെയ്യുന്നില്ല, പിന്നെ ഞാൻ തന്നെ ഇത് മടക്കി വെക്കണം. എനിവേസ്, അപ്പോൾ ഇതാണ് ഒരു സാരി. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ 2 വട്ടം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബ്ലൗസ് ബാക്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുക നെറ്റിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുള്ളൊരു ബ്ലൗസാണ്. ഇത് അത്യാവശ്യം ബ്ലൗസ് കുറച്ച് ലെങ്ത് ഉണ്ട്. ആ ലെങ്ത് വെച്ചിട്ടാണ് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഷോർട്ട് ഹാൻഡ്സും ഷോർട്ട് സ്ലീവും പിന്നെ ഒരു നെറ്റ് വരുന്ന ബാക്കിൽ ഇങ്ങനത്തെ നെറ്റ് വരുന്ന മോഡലാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്.
അടുത്ത സാരി ഇതൊരു നോർമൽ സാരിയാണ് കേട്ടോ. ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു നോർമൽ ഒരു സാരിയാണ്. ഇത് ആക്ച്വലി അമ്മ എവിടെ നിന്ന് വാങ്ങിച്ചേന്ന് എനിക്കറിയില്ല കേട്ടോ. കല്യാണത്തിൻ്റെ ടൈമിൽ എനിക്ക് തന്നതാണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു ബേബി പിങ്ക് ആൻഡ് ഒരു എന്താ പറയുക, ഒരു ഗോൾഡൻ ടിൻറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. ഇതിലിങ്ങനെ എന്താ പറയുക, ബോക്സ് പോലെ വരുന്ന ഒരു മോഡലാണ് കണ്ടോ. ചെക്ക് എന്തായാലും പറയാ, ബോക്സ് തന്നെയല്ലേ ആ ഒരു ടൈപ്പ്. ഓക്കെ, ഇതിൻ്റെ സ്റ്റിക്കർ പോലും പൊളിച്ചിട്ടില്ല കേട്ടോ. പുതിയ സാരിയാണ്. ഇത് ലുലു സാരീസ്, നമ്മൾ കണ്ണൂർ ലുലു സാരീസ് വാങ്ങിച്ചിട്ടുള്ള സാരിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. അപ്പം ഒരു 700 റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണിത്. അങ്ങനെ ഇത് നല്ല ക്യൂട്ടാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇതാണ് അടുത്ത സാരി. ഈ ഇപ്പുറത്തെ ഭാഗത്ത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, ഒരു ഗോൾഡൻ ടിൻറ്റ് വരുന്ന ഒരു നല്ല ഷൈനിങ് ആണ് ഈ ഒരു സാരി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതാണ്. ഇത് ആര് വാങ്ങിച്ചത്? ഇത് ആക്ച്വലി കല്യാണത്തിന് എൻഗേജ്മെൻറ്റിൻ്റെ ടൈമിൽ എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. മേഘ എൻ്റെ കൂടെ ഡിഗ്രിക്കും ഒക്കെ പഠിച്ചതാണ്. അപ്പോൾ മേഘ ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. ഇതും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് വൈകാണ്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഗ്രീൻ കളറും ഒരു ലൈറ്റ് ഗ്രീൻ കളറും പിന്നെ ഒരു നേവി ബ്ലൂ കളറും വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല്ലു വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ, ബ്ലൂ കളറിൽ വരുന്നൊരു സാരിയാണ്. ഞാൻ വെച്ച് കാണിച്ചു തരാം. രണ്ട് ഷെയ്ഡ് വരുന്ന ഒരു, അതായത് മുന്താണി ഈ ഒരു കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന, ഇതും നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൂ കളറും പിന്നെ ഈ ഒരു ഗ്രീൻ കളറും.
അടുത്തത് വന്നിട്ട് ഇതും ഒരു ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ് കേട്ടോ. ഇതും ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു യെല്ലോ കളർ, ഒരു ഗോൾഡൻ യെല്ലോ കളർ വരുന്ന കോമ്പിനേഷനിലുള്ളൊരു സാരിയാണ്. ഇതും ഈ പറയുന്ന പോലെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെ ഇതിലിരിക്കുകയാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെനിക്ക് തോന്നുന്നു ആരോ ഗിഫ്റ്റ് ചെയ്ത് തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ. ഇതിൻ്റെ ബ്ലൗസും ഒന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്യാണ്ട് അങ്ങനെ പൂജിച്ച് വെച്ചത് കൊണ്ട് ഇതിൻ്റെ ബ്ലൗസും കട്ട് ചെയ്തിട്ടില്ല, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇതൊക്കെ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഇടുമ്പം വേണം. ഈ കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് ഇതിന്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നതാണ് കേട്ടോ എൻ്റെ വെഡ്ഡിങ് സാരി എന്ന് പറയുന്നത്. സാരി ഇത്രയല്ല കേട്ടോ, ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ സാരികൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ എൻ്റെ വീട്ടിലാണ്. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കയ്യിലുള്ള 2-3 സാരികൾ മിസ്സിങ് ആണ്. അത് അത്യാവശ്യം നല്ല സാരികളും കൂടിയാണ് കേട്ടോ. അത് ഞാൻ വീട്ടിൽ പോയപ്പം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വെഡ്ഡിങ് സാരിയാണ്. അപ്പോൾ വെഡ്ഡിങ് സാരീൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഞാൻ കല്യാൺ സിൽക്സ് നിന്നാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റും സെക്കൻഡും, അതായത് സെക്കൻഡ് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് എടുത്തു തരുന്നത്, ഫസ്റ്റ് നമ്മൾ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറേ തപ്പി കേട്ടോ. വൈറ്റ് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നൊരു കളറാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു ഗ്രേ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഞാൻ കണ്ടുപിടിച്ച സാരിയാണ് ഇത്. ഇത് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഡേ മാത്രമാണ് കേട്ടോ ഞാൻ ഇതിട്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അയേൺ പുറത്ത് കൊടുത്തിട്ട് വാഷ് എന്താണ് അയേൺ ചെയ്തിട്ട് അതേപോലെ മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് കല്യാൺ സിൽക്സിന് ഞാൻ എടുത്ത സമയത്ത് 32,000 ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സാരീൻ്റെ റേറ്റ്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഇതെൻ്റെ ഫേവറേറ്റ് സാരിയാണ്. ഇതിൻ്റെ ഒരു ജെറി വർക്കൊക്കെ വന്നിട്ട് ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സാരീൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് കാണിക്കാം കേട്ടോ, ക്ലോസപ്പ് ആയിട്ടുള്ളൊരു വീഡിയോ. ഈ ഒരു ഇങ്ങനെ കാണിക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ കുഞ്ഞ് ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വെഡ്ഡിങ് സാരി. ഇത് ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് തുറന്ന് കാണിക്കുന്നില്ല, കാരണം തുറന്നു കഴിഞ്ഞാൽ ആ ഒരു മടക്കി അയേൺ ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഇതൊക്കെ പോവും. അപ്പോൾ ഇതൊരു ലൈറ്റ് ബേബി പിങ്ക് അങ്ങനത്തെ ഒരു ലൈറ്റ് സട്ടിലായിട്ടുള്ളൊരു പിങ്ക് കളറാണ് കണ്ടോ. ഇത് കല്യാണത്തിൻ്റെ ദിവസം മാത്രമാണ് ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളത്, പിന്നെ ഇതുവരെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല.
ഈ ഒരു സാരീനെ പറ്റി പറയാനാണെങ്കിൽ ഇത്ര നമ്മൾ റേറ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു 32,000-ന്റെ അടുത്തുള്ളൊരു സാരിയാണ്. പക്ഷെ ഒറ്റ ഇതിന്റെ ബ്ലൗസ് ഇപ്പം യൂസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ച് വെഡ്ഡിങ്ങിന്റെ ആവശ്യങ്ങളൊക്കെ കഴിയുമ്പോൾ എന്തായാലും നമ്മൾ സ്വെറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ സ്വെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ ഒരു ബ്ലൗസിന്റെ ഈ ഒരു അണ്ടർ പോർഷനൊക്കെ ഭയങ്കരമായിട്ട് സ്വെറ്റി ആയിട്ട് അതിന്റെ കളറ് മാറി. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഇപ്പം ഇതിന് ബ്ലൗസ് ഇല്ല ഗൈസ്. നമ്മളിത് ഓൾറെഡി അവിടെ കാണിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ നമ്മളോട് ഇൻഫോം ചെയ്തിട്ടില്ല ഇങ്ങനത്തെ പെർഫ്യൂം നമ്മൾ അടിക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ പെർഫ്യൂമൊക്കെ അടിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നമ്മൾ ആ ഒരു രാവിലെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉച്ച വരെ നമ്മൾ ഈ ഒരു സാരിയിലായിരിക്കുമല്ലോ. അപ്പം സ്വെറ്റ് ചെയ്തിട്ട് ആ ഒരു അണ്ടർ ആംസിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു കളർ ചേഞ്ച് വന്നു. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു രീതിക്ക് എത്തി. അപ്പോൾ എന്തായാലും ഇനി ഇതിന് യൂസ് ചെയ്യുമ്പം വേറൊരു സാരീന്റെ, അതായത് വേറൊരു ബ്ലൗസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താലേ ഇതിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് എന്താണ് എന്റെ കല്യാണ സാരീന്റെ വിശേഷം. ഇനി സെക്കൻഡ് സാരി ഉണ്ട്. അപ്പോൾ സെക്കൻഡ് സാരി ഞാൻ ആക്ച്വലി ഞാനും കൂടെ പോയിട്ട് സെലക്ട് ചെയ്ത സാരി. പൊതുവെ എല്ലാവരും ഒരു റെഡ് കളർ, എനിക്ക് ആദ്യം അവിടെ എത്തുന്നവരെ ഒരു റെഡിഷ് കളറ് അല്ലെങ്കിൽ ഒരു ബ്രിക്ക് റെഡ് അങ്ങനത്തെ ഒരു കളറിനോടാണ് എനിക്ക് താല്പര്യം കൂടുതൽ. പക്ഷെ അവിടെ പോയപ്പം എനിക്ക് ഈ ഒരു കളറ് നന്നായിരിക്കും എന്ന് തോന്നി. ഇത് ആക്ച്വലി എന്താ ഈ കളറിന് പറയാ, ഒരു 4 മണി കളർ, പൂവിന്റെ കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു മജന്ത ആ ഒരു കൈൻഡ് ഓഫ് കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല റേറ്റിന്റെ ആണ്. ഇതൊരു എനിക്ക് തോന്നുന്നു 29,000, ആ ഒരു 28ഓ 29ഓ ആ ഒരു റേഞ്ചിൽ വന്നിട്ടുണ്ട് ഈ ഒരു വെഡ്ഡിങ് സാരി. അപ്പോൾ ഇത് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് എടുത്തു തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ കല്യാൺ സിൽക്സ് തന്നെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെയും നല്ലൊരു എന്താണ് ഓവർ അല്ലാണ്ട് നല്ല, ഇപ്പം ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറേ അല്ല കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു വർക്കൊക്കെയാണ്, ഒരു ആൻറ്റിക് ഫിനിഷ് വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ പിക്ചേഴ്സൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആൻറ്റിക് ആണ് ഇതിന്റെ ഈ ഒരു വർക്കൊക്കെ വരുന്നത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാരിയാണ്.
ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ബ്ലൗസിൽ ആക്ച്വലി ഞാനങ്ങനെ വലിയ ഹെവി വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. സിമ്പിളാണ്, എന്നാൽ ഹമ്പിളാണ്. സിമ്പിളായിട്ടുള്ള ഈ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതും രണ്ടും എന്റെ വെഡ്ഡിങ് സാരി രണ്ടും തന്നെ ഞാൻ എന്താണ് ഹാഫ് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അതായത് 3/4 ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലിങ്ങനത്തെ ചെറിയൊരു ബീഡ്സിന്റെ ഈ ഒരു വർക്ക് മാത്രമേ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ബീഡ് വർക്ക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ നെക്ക് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തിട്ട് ഈ ഒരു ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനും നമ്മുടെ ഈ ഒരു കൈയിന്റെ ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷെ മറ്റേ സാരി ഇത് കുറച്ച് ഡാർക്ക് കളർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും അങ്ങോട്ട് അറിയാത്തത്. പക്ഷെ മറ്റേത് ഭയങ്കര ലൈറ്റ് കളർ ആയതുകൊണ്ട് എന്താ പറയുക, നല്ലതുപോലെ അത് എടുത്തറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സെക്കൻഡ് സാരീന്റെ ബ്ലൗസ്. ഓക്കെ, പിന്നെ ഇത് വേറൊരു ബ്ലൗസാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് മാത്രമേ ഇവിടെയുള്ളൂ, സാരി അമ്മയുടെ കയ്യിലാണ്. ഇത് ആക്ച്വലി ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. ഒരു ഡാർക്ക് ഗ്രീൻ കളർ സാരീന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ ഇതപ്പം. ആ സാരി കാണിക്കാനില്ല. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചൊരു ഹെവി വർക്ക് വരുന്ന ഒരു സാരി ഉണ്ടല്ലോ, അതിന്റെതും കാണിക്കാനായിട്ട് ഇവിടെ ഇല്ല ഗൈസ്. പിന്നെയും ഒന്ന് രണ്ട് സാരികളൊക്കെ മിസ്സിങ് ആണ്. അത് ഈ പറഞ്ഞ പോലെ എന്തോ ഓൾട്രേഷന് വേണ്ടിയിട്ടോ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ വീട്ടിൽ കൊടുത്തതാണ്, വീട്ടിൽ വെച്ചതാണ്. അപ്പം ഞാൻ നാളെ പറ്റുമെങ്കിൽ അതിന്റെ വീഡിയോയും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ സാരി കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.